Fourth generation Latin spec Suzuki Swift Euro N CAP crash ടെസ്റ്റിൽ പങ്കെടുക്കുകയും ത്രീ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കരസ്ഥമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സുസുക്കി സ്വിഫ്റ്റിൽ സ്റ്റാൻഡേർഡായി തന്നെ ആറ് എയർ ബാഗുകൾ നൽകിയിരുന്നു. Fourth generation Indian spec Swift ഇതുവരെ ക്രാഷ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ എക്കാലത്തെ മികച്ച വിൽപ്പനയുള്ള കാറുകളിലൊന്നാണ് സ്വിഫ്റ്റ് എങ്കിലും ക്രാഷ് ടെസ്റ്റുകളിൽ വൻ പരാജയമാണ് ഇന്ത്യൻ സ്പെക് സ്വിഫ്റ്റിന് നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ സ്പെക് സ്വിഫ്റ്റും ലാറ്റിൻ സ്പെക് സ്വിഫ്റ്റും തമ്മിൽ ബിൽഡ് ക്വാളിറ്റിയിലടക്കം കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ലാറ്റിൻ സ്പെക് സെക്കൻഡും തേർഡ് ജനറേഷൻ സ്വിഫ്റ്റുകളും ഇതിനു മുമ്പും യൂറോ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുത്തിരുന്നു. സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റിന് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിന് ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത് ത്രീ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് മാത്രമാണ്. Fourth generation Swift adult occupancy പ്രൊട്ടക്ഷനിൽ അറുപത്തിയേഴ് ശതമാനവും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ അറുപത്തിരണ്ട് ശതമാനവുമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലാറ്റിൻ സ്പെക് സ്വിഫ്റ്റിന്റെ പ്രധാന ഫീച്ചേഴ്സുകളാണ് ആറ് air bag, auto emergency braking, speed assist, lane assist, ADAS features എന്നിവ.